തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് എത്രത്തോളം ഈസിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഈസിയായിട്ട് ചെയ്ത ഒരു റെഡ് വെൽവെറ്റ് സ്പോഞ്ചിൻ്റെ വീഡിയോ ആണിത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അളവുകളെല്ലാം നല്ല കൃത്യമായിട്ട് വേണം, പൊടികളൊക്കെ വടിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാനായിട്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു സ്പോഞ്ച് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ക്ലീൻ ചെയ്ത് പുറത്തേക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കേക്കിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും അര ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. സോറി, ബേക്കിംഗ് പൗഡറാണ്. കാൽ ടീസ്പൂണിൽ കുറച്ചിട്ട് എടുക്കാവുള്ളേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് നമുക്കൊരു മുട്ട, അതുപോലെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും ചേർത്ത് നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാരയോ വാനില എസൻസ് ഒന്നും ചേർക്കാൻ പാടില്ല. മുട്ട എത്രത്തോളം പതപ്പിച്ചെടുക്കാമോ അത്രത്തോളം പതപ്പിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാര ചേർക്കാനായിട്ട്. ഈ ഒരു മുട്ടയുടെ വെള്ള ചേർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് നിങ്ങൾ പതപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു സോഫ്റ്റ്നെസ്സും കേക്കിന് അത്രത്തോളം നല്ല ടേസ്റ്റിയുമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ കേക്ക് കിട്ടുന്നത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ബട്ടർ മിൽക്ക് ഉപയോഗിക്കുന്നില്ല, ഓയിൽ, അതേപോലെ ബേക്കിംഗ് സോഡ, പാല്, ഓവൻ ബീറ്റർ ഒന്നുമില്ലാതെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബീറ്റർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ദേ ഈ ഒരു സമയത്ത് വേണം നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കാൻ. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിരിക്കുന്ന കണ്ടില്ലേ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ മുട്ടയുടെ കൂട്ട് ഒന്നും കൂടെ ഡബിൾ സൈസിൽ വരുന്ന കാണാൻ പറ്റും. ഇനി ഈ സമയത്ത് വേണം കുറച്ച് വാനില എസൻസും ചേർത്ത് നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് വീണ്ടും നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് റെഡ് വെൽവെറ്റ് സ്പോഞ്ച് അല്ലേ, രണ്ട് മൂന്ന് ഡ്രോപ്സ് റെഡ് വെൽവെറ്റിൻ്റെ കളറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൂപ്പർ റെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കേക്കിന് നല്ലൊരു കളർ ഉണ്ടാവും. ഇനി നമുക്ക് ഈ കളറും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വിസ്കിന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മെത്തേഡിൽ തന്നെ മിക്സിയിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതേപോലെ തന്നെ വേണം ഫോളോ ചെയ്യാൻ മിക്സിയിൽ ഉപയോഗിക്കുമ്പോഴും. ബൗളിലും അതേപോലെ തന്നെ മുട്ട ഇതിൽ ഒന്നിലും വെള്ളത്തിൻ്റെ ഒരു അംശം പോലും കാണാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇതേ ബാറ്റർ കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ട്രെയിലോട്ട് ഇട്ട് കൊടുക്കാം. സോറി, അതിന് മുന്നേ പൊടികളെല്ലാം നമുക്കിത് കണക്ക് പതുക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണക്ക് ചരിച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് സ്പാച്ചുലേക്ക് ചെയ്യല്, നമുക്ക് അവസാനമാണ് സ്പാച്ചുല ഉപയോഗിച്ച് അടിയിൽ പൊടി പൊടികളൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണക്ക് പതുക്കെ പതുക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും നമുക്ക് താന്നു പോകത്തില്ല. ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് കേക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്കിത് ഇത് കണക്ക് സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് അടിയിലുള്ള മൈദയുടെ കട്ടകളെല്ലാം ഇത് കണക്കൊന്ന് നമുക്ക് എടുത്ത് എടുത്ത് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്കിത് ഞാൻ ഈ പാത്രത്തിലോട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ടിൻ യൂസ് ചെയ്യാവേ. ഞാൻ ഓയിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്യൂവറിന് ഇത് കണക്ക് എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശക്കല്ലേൽ വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് വെക്കാവുന്നതാണ്. കുക്കറിൽ വെക്കാം. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓരോ മെത്തേഡ് വീതം കാണിക്കുന്നതായിരിക്കും. ഇത് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇത് കണക്ക് ചെറിയൊരു പേപ്പർ എന്തെങ്കിലും വെച്ച് കൊടുക്കണേ, അതിൻ്റെ ആവി അങ്ങോട്ട് പോവും പോയിട്ട് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഇത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്.